ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നും നമ്മൾ നേച്ചുറലായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. എന്തിട്ട് വെച്ചിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ടാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുടിയൊക്കെ നല്ല കട്ട കറുപ്പാവും നിങ്ങളിത് ഉപയോഗിക്കുകയാണെങ്കിൽ, സ്ഥിരം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു പാക്കാണ്. ഇതാണ് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ചെയ്യും. കൊച്ചുകുട്ടികളുള്ളവരുടെ വീട്ടിലാണെങ്കിൽ പ്രത്യേകിച്ചുണ്ടാവും. ഞങ്ങളുടെ വീട്ടിലുള്ളത് ഞങ്ങൾക്ക് കിളികൾക്ക് കൊടുക്കാനാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ മക്കൾക്ക് പാക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ പിന്നെ നമ്മൾ ഇതിൻ്റെ സ്പ്രേ, ഞാൻ കൂടുതലും തലയിലേക്ക് സ്പ്രേ ഉള്ള ആക്കിയിട്ടുള്ള ആ ഒരു പരിപാടിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പറ്റാത്തത് കൊണ്ട്, തണുപ്പ് പറ്റാത്തത് കൊണ്ട് നമ്മളതിനൊക്കെ ഒന്ന് മാറ്റി നിർത്തണം കേട്ടോ. പിള്ളേർക്ക് ഞാനിവിടെ പാക്കൊക്കെ റെഡിയാക്കി വെച്ച് കൊടുക്കാറുണ്ട്. കൂടുതലും ഞാൻ സ്പ്രേഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സൗകര്യം പോലെ ആക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് വെള്ളം ചേർക്കാണ്ട് ഇതിന് പൊട്ടിക്കുമ്പോൾ അറിയാലോ, ഇതിലൊരു വെള്ളം നനവ് നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പം ഇതിൻ്റെ അരിയത്ത് കൂടെ പോയാൽ നല്ല സ്മെല്ലാണ് അല്ലേ. ഇതിൻ്റെ അരിയത്ത് കൂടെ നമ്മളൊന്ന് വെറുതെ കൈ തട്ടി പോയാൽ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മണമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളിത് നല്ലപോലെ കൈ കൊണ്ട് ഞെരടി പിഴിഞ്ഞെടുത്താലും ഇതിൻ്റെ നീര് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഇടാനായിട്ട് നോക്കിക്കോളൂ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും നമുക്ക് ഈ പനികൂർക്കയുടെ ഇലയും കൂടിയിട്ട് നല്ല പോലെ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്ത് നൈസ് തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിൻ്റെ ചാറിലാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ് കേട്ടോ. ഒന്ന് പിഴിഞ്ഞ് സെറ്റാക്കി എടുക്കാം. ഒരു ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഈ ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കുന്ന ആൾക്കാർക്ക് ഇരുമ്പ് ചട്ടി വീട്ടിലൊരെണ്ണം ഉള്ളത് വളരെ ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ആണൊക്കെ ഇട്ട് വയ്ക്കാന്നൊക്കെ പറയും. അതിനേക്കാൾ നല്ലത് ഒരു ചട്ടി ഉണ്ടെങ്കിൽ അതിലാണ് നമ്മൾ ഈ പാക്കുകളൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു ഇരുമ്പിൻ്റെ അംശം കൂടി നമ്മുടെ തലയിലേക്ക് കിട്ടുമ്പോൾ ആ ഒരു നരയ്ക്ക് മാറ്റം വരും കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ നെല്ലിക്കാപ്പൊടി വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് നെല്ലിക്ക പൊടിച്ച് റെഡിയാക്കി വെക്കാം. ഇല്ലെങ്കിൽ പച്ചമരുന്ന് കടയിൽ നല്ല പൊടി കിട്ടും, നെല്ലിക്ക പൊടി കിട്ടും. അതുപോലെ തന്നെ കയ്യൂന്നി. ഇനിയിപ്പോൾ കയ്യൂന്നി പച്ച കിട്ടാനാണ് നിങ്ങൾക്ക് പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാടത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് എൻ്റെ വീടിൻ്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് വേണം അതിന് കുറച്ചൊക്കെ കട പറിച്ച് കൊടുന്ന് ഇതേപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എനിക്ക് ഉപയോഗിക്കാനായിട്ട്. പണ്ടൊക്കെ ക്ലാസ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കയ്യൂന്നിൻ്റെ വെളിച്ചെണ്ണയാണ് അമ്മ ആക്കി തന്നിരുന്നത്. അന്ന് നല്ലപോലെ മുടിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാ മാസം എന്ന് പറഞ്ഞ പോലെ മുടി വെട്ടലായിരുന്നു. എനിക്ക് അരയ്ക്കുന്ന കീഴ്പ്പെട്ടേക്ക് അങ്ങനെ മുടി ഇറങ്ങുന്നതും ഇഷ്ടമല്ല. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണ്ടേ. അപ്പോൾ ഈ എണ്ണയൊക്കെ തേച്ചിട്ടാണ് നമുക്ക് സെറ്റായത്. പിന്നെ ഈ തുമ്മൽ പ്രശ്നങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ട് എനിക്ക് എണ്ണ പരിപാടി ഞാൻ നിർത്തലാക്കിയതാണ് കേട്ടോ. അപ്പം അമ്മ പറയും എണ്ണ അതിന് തേക്കാണ്ടാണ് ഇപ്പം മുടിയൊക്കെ പോയെന്നൊക്കെ പറയും. പക്ഷേ ഇതിനേക്കാളും മുടി കംപ്ലീറ്റ് പോയൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ അങ്ങനെ തന്നെ ഇപ്പൊന്നും ഇവിടെ അങ്ങനെ കാണാനില്ല. ഇവിടെയൊക്കെ ഫില്ലായി ശരിക്കും പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊച്ചു കൊച്ചു മുടികളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അത് ഞാൻ ഈ സ്പ്രേ ചെയ്യണ കാര്യം കൊണ്ട്. പിന്നെ നമ്മുടെ തേയില വെള്ളം കേട്ടോ. തേയില വെള്ളം മുടി കറക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി നോക്ക്. ചുമ്മാ പറയണ കാര്യമൊന്നുമല്ല, വെറുതെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക വേണ്ടത് കേട്ടോ. ആ തേയിലയുടെ കൂടെ ആ റോസ്മേരിയും അതുപോലെ തന്നെ ഉലുവയും കരിഞ്ജീരകമൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച് ആക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടണ ഇതാണ്. പിന്നെ മുടി നല്ല ബലം തോന്നിക്കും നമ്മുടെ മുടിക്കൊക്കെ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാവുള്ളൂ. അങ്ങനെ ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മാത്രമേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇത് നമ്മൾ പിഴിഞ്ഞ് ഇതൊക്കെ എടുത്ത് അതിലേക്ക് നമ്മൾ നെല്ലിക്കാപ്പൊടി അതുപോലെ തന്നെ കയ്യൂന്നിയുടെ പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ പച്ച കയ്യൂന്നിയാണ് കിട്ടാനായിട്ട് നമ്മുടെ വീടിൻ്റെ അരിത്ത് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരയ്ക്കണേൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ട് അരച്ച് പിഴിഞ്ഞെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നെല്ലിക്കാപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് തലയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടിക്ക് നല്ല വളർച്ചയുണ്ടാവും. അതേപോലെ തന്നെ നര കുറയും, നല്ല പോലെ കുറയുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത് ചെയ്ത് നോക്കിയാലാണ് അതിൻ്റെ ഒരു ഗുണം മനസ്സിലാവുള്ളൂ. നല്ല റിസൾട്ട് കിട്ടുന്ന നാച്ചുറൽ പാക്കാണ് കേട്ടോ. നമ്മളിത് തലേദിവസം ആക്കി വെക്കുമ്പോൾ, ഇരുമ്പച്ചട്ടിയിൽ ആക്കി വെക്കുമ്പോൾ അപ്പോൾ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. പിറ്റേ ദിവസത്തേക്ക് ആ ഒരു മിക്സ് നല്ല കട്ട കറുപ്പാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തലയിലേക്കൊക്കെ തേക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കയ്യുമ്പോൾ അത് പിടിക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു ഗുണം എന്താണെന്നുള്ളത്. അപ്പം മുടിമ പിടിച്ചാൽ തന്നെ അത് പോകുന്നില്ല. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി നാച്ചുറൽ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കെമിക്കൽ ഡൈ ഒക്കെ പരമാവധി ഒഴിവാക്കുക. ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒത്തിരി കിട്ടുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പോൾ ഓരോന്നിനും നമ്മളത് പരീക്ഷണം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മളിപ്പോൾ കൂടുതൽ കൂടുതൽ ഓരോ ഇലകളുടെയും ഒക്കെ അറിഞ്ഞു വരണേ ഉള്ളൂ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി. ഇത് നമ്മൾ നീര് വെച്ച് വരുമ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ജലദോഷം മാറാനൊക്കെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് നിറയിൽ. ഇതിൻ്റെ പിഴിഞ്ഞ അതിൻ്റെ നീരാണ് പണ്ടും ഇപ്പോഴും ഒക്കെ ചെയ്ത് കൊടുക്കണ ഒരു കാര്യം കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഒരു തണ്ട് കിട്ടിയാൽ മതി. ഒരു ചെറിയൊരു തണ്ടുണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് കിട്ടും ചട്ടിയിൽ. ഇതിന് വലിയ ശുശ്രൂഷ കാര്യങ്ങളൊന്നും വേണ്ട. ആ ഒരു ചെറിയൊരു തണ്ട് പൊട്ടിച്ച് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ നമ്മുടെ വീട്ടിലത്തെ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ ഒന്ന് പൊടിച്ച് വരുമ്പോഴൊക്കെ തല വെട്ടി കളഞ്ഞാൽ നിറച്ച് ഇല പൊട്ടി അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ നിങ്ങൾക്കത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറന്നു പോകണുണ്ടല്ലേ, അതും കൂടി ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കണ്ടു തുടങ്ങിയാൽ പിന്നെ അത് മറക്കില്ല കേട്ടോ. ഇനി അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.